നമസ്കാരം. lokah മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇടം പിടിച്ച സിനിമയായി lokah മാറി. റിലീസാവുന്നതിന് ആഴ്ചകൾക്ക് മുമ്പ് മാത്രം ആ, ഒരു ട്രെയിലർ, ആ ട്രെയിലറിലൂടെ വലിയ ചർച്ച രൂപപ്പെടുത്തിയ, എന്നാലും കുഴപ്പമുണ്ടാവില്ല കണ്ടുകളയാം എന്ന് വിചാരിക്കാവുന്ന ഒരു സിനിമ എന്ന ബോധമുണ്ടാക്കിയ ഒരു ട്രെയിലർ. അതിൽ നസ്ലിൻ, അങ്ങനെ ഓ, കല്യാണി, ഇങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് എന്നുള്ള കൗതുകമുണ്ടായിരുന്നു. ഒരു ശരാശരി സിനിമയായി മുന്നോട്ട് വന്നേക്കും എന്നുള്ള മാത്രമുള്ള ബോധമുണ്ടാക്കിയ ആ, ഒരു മുൻ അന്തരീക്ഷം, റിലീസാവുന്നതിന് മുൻ അന്തരീക്ഷമാണ് സിനിമ ആ, ലോകത്തുണ്ടാക്കിയത്. എന്നാൽ ഇന്ന് lokah മലയാള സിനിമയുടെ റെക്കോർഡ് സൃഷ്ടിച്ച മുന്നേറ്റമായി മാറി. പലവിധ റെക്കോർഡുകൾ, അതിൽ ഏറ്റവും പ്രധാനം കളക്ഷൻ റെക്കോർഡാണ്. ഇന്ന് ലോക ലോക സിനിമ മലയാള സിനിമയിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയായി മാറി. മുന്നൂറ്റി ഒന്ന് ദശാംശം ഒമ്പത് ആറ് കോടിയാണ് ഒടുവിൽ പുറത്തു വരുന്ന കളക്ഷൻ എന്ന് നിർമ്മാതാക്കൾ, വിതരണക്കാർ, അതിൻ്റെ അണിയറക്കാർ വിവരം പുറത്തുവിട്ടിരിക്കുകയാണ്. അതായത് മലയാള സിനിമയിലെ ഏറ്റവും കൂടിയ കളക്ഷൻ നേടിയ സിനിമ. ഇതിനു മുമ്പ് എമ്പുരാനാണ്. ഇരുന്നൂറ്റി അറുപത്തെട്ട് ദശാംശം പൂജ്യം എട്ട് കോടി രൂപ ആ, നേടി എമ്പുരാനിലൂടെ മോഹൻലാൽ സിനിമയാണ് ഏറ്റവും കൂടിയ കളക്ഷനായി ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അതിനെ മറികടന്ന് മുന്നൂറ് കോടി കടന്ന സിനിമയായി ലോക lokah എന്ന സിനിമ മാറുകയാണ്. lokah മലയാള സിനിമയിലെ അസാധാരണമായൊരു അധ്യായം എഴുതി ചേർക്കുമ്പോൾ പലവിധ ചർച്ചകൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും കഴിഞ്ഞ ആ, രണ്ട് മൂന്ന് വർഷത്തിനിടയിൽ മലയാള സിനിമ ആ, അതിജീവിച്ച അല്ലെങ്കിൽ കടന്നു കയറിയ ഉയരങ്ങൾ വലുതാണ്. അത് ഭാഷാ അതിരുകൾ കപ്പുറത്തേക്ക് കടന്നുപോയി. ആ, ഇന്ത്യക്ക് തന്നെ ചർച്ചയാവും വിധത്തിലുള്ള നിരവധി സിനിമകൾ സംഭാവന ചെയ്തു. ആ, ബോളിവുഡ് തന്നെ ആ, സൂക്ഷ്മമായി വിലയിരുത്തുന്ന സിനിമയായി മലയാള സിനിമ മാറി. ആ, ഇവിടുത്തെ മുൻനിര ആ, താരങ്ങൾ തന്നെ മികച്ച സിനിമയുടെ വക്താക്കളായി മമ്മൂട്ടിയും മോഹൻലാലും അടക്കമുള്ള ആളുകളുടെ സിനിമകൾ ചർച്ച ചെയ്യപ്പെടുന്ന നിലയിലേക്ക് മാറി. ഒപ്പം ആ, ത- മറ്റ് നിരകൾ, പുതിയ പുതിയ മുഖങ്ങൾ ആ, ഒക്കെ വന്നു. ഒടുവിൽ ആ, നമ്മുടെ സിനിമാ ലോകത്ത് നമ്മുടേതായ ഒരു യൂണിവേഴ്സ്, സമാന്തര ലോകം ആ, സൃഷ്ടിച്ച, ആ, കഥാപാത്രങ്ങളുടെ ഒരു ലോകം സൃഷ്ടിച്ച സിനിമയായി ആ, ഇപ്പോൾ ലോകയും മാറുകയാണ്. ലോകയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, മിന്നൽ മുരളിക്ക് ശേഷം, മിന്നൽ മുരളിയാണ് മലയാളത്തിൽ അത്തരം സിനിമ, അതിനൊരു തിയേറ്റർ എക്സ്പീരിയൻസ് നമുക്ക് കിട്ടിയിട്ടില്ല എന്നുള്ള, ഒ ടി ടിയിൽ റിലീസ് ചെയ്തു എന്നുള്ള പശ്ചാത്തലമുണ്ട്. ഈ സാഹചര്യത്തിൽ lokah ആ, ഒരു സ്ത്രീ നായിക, വനിതാ നായിക കല്യാണി പ്രിയദർശൻ്റെ ആ, കഥാപാത്രത്തെ നായികയാക്കിക്കൊണ്ട്, ചന്ദ്ര എന്ന കഥാപാത്രത്തിൻ്റെ പേരിൽ ആ സിനിമയെ ലെ കേന്ദ്ര കഥാപാത്രം വനിതയാക്കിക്കൊണ്ട് ഇത്രയും വലിയൊരു കളക്ഷൻ നേടിയെടുത്ത സിനിമ എന്നുള്ള ചർച്ചയും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ മലയാള സിനിമയിലെ ആ, കൂടിയ കളക്ഷൻ്റെ പശ്ചാത്തലത്തിൽ lokah ഉണ്ടാക്കിയ നേട്ടത്തെ വിലയിരുത്തുകയാണ് നമ്മൾ ചെയ്യുന്നത്. ലോകയുടെ ഈ മുന്നേറ്റം ഏഹ്, ഇനി എപ്പോഴാണ് തകർക്കപ്പെടുക എന്നുള്ള ചോദ്യത്തിനൊന്നും പ്രസക്തിയില്ല. ഏറ്റവും അടുത്ത മറ്റൊരു സിനിമ അതിനെ ത- അതിജീവിച്ച് അതിനെ മറികടന്ന് മുന്നോട്ട് പോയിക്കൂടായികയില്ല. അമ്മാതിരി ഏഹ്, പ്രവചനാതീതമായ നിലയിലാണ് മലയാള സിനിമ ഇപ്പോഴുള്ളത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ലോകയുടെ വിജയം പല രീതിയിൽ വിലയിരുത്തപ്പെടുകയും അതിന് അർഹമായ നിലയിലുള്ള ആ, വിമർശനങ്ങളും ആ, പ്രശംസകളും ആ, സ്വീകരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു കാഴ്ചയുണ്ട്. നമുക്ക് ആദ്യം ആ, മലയാള സിനിമയിൽ ഏറ്റവും കൂടിയ കളക്ഷൻ നേടിയ ഒരു സിനിമ സിനിമകൾ ഏതൊക്കെയാണ് എന്നുള്ള ഒരു വിലയിരുത്തൽ നടത്താം. lokah നേരത്തെ പറഞ്ഞ പോലെ മുന്നൂറ്റൊന്ന് ദശാംശം ഒമ്പത് ആറ് കോടി രൂപയാണ് നേടിയിട്ടുള്ളത്. രണ്ടാമത് എമ്പുരാനാണ്, ഇരുന്നൂറ്റി അറുപത്തെട്ട് ദശാംശം പൂജ്യം എട്ട് കോടി. മൂന്നാമത് മഞ്ഞുമ്മൽ ബോയ്സ് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം മൂന്ന് കോടി. തുടരും ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് എന്ന വെള്ളപ്പൊക്ക സിനിമ ടൊവിനോയുടെ നൂറ്റി എഴുപത്തേഴ് കോടി രൂപ. aadujeevitham Prithwiraj Blessy cinema നൂറ്റി അമ്പത്തെട്ട് ദശാംശം അഞ്ച് കോടി. ആവേശം നൂറ്റി അമ്പത്തി ആറ് കോടി. പുലിമുരുകൻ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി. പ്രേമലു നൂറ്റി മുപ്പത്തിയാറ് ദശാംശം രണ്ട് അഞ്ച് കോടി. ലൂസിഫർ നൂറ്റി ഇരുപത്തൊമ്പത് കോടി. മാർക്കോ നൂറ്റി പത്ത് കോടി. എ ആർ എം നൂറ്റി ആറ് ദശാംശം ഏഴ് അഞ്ച് കോടി. hridayapoorvam നൂറ് കോടി ഇങ്ങനെയാണ് നൂറ് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തു എന്ന് അണിയറ പ്രവർത്തകർ തന്നെ അവകാശപ്പെട്ടിട്ടുള്ള മലയാളത്തിലെ സിനിമകൾ നമ്മളെ ഞെട്ടിക്കുന്ന, അത്ഭുതപ്പെടുത്തുന്ന സാഹചര്യം മലയാള സിനിമയിൽ ഉണ്ടായി എന്നുള്ളതാണ്. സമീപ വർഷങ്ങളിലെ സിനിമകളുടെ കണക്കുകൾ അത്രമാത്രം മലയാള സിനിമ ഒരുപക്ഷെ ബോളിവുഡിനോട് കളക്ഷൻ്റെ കാര്യത്തിൽ മത്സരിക്കാൻ കെൽപ്പുള്ള ഒരു സിനിമാ ലോകമൊന്നുമല്ല നമ്മുടേത്. കാരണം വളരെ ചെറിയ ഇൻഡസ്ട്രി, മലയാളം വളരെ ചെറിയ മൂന്നര കോടി മാത്രം ജനം സംസാരിക്കുന്ന ഭാഷ. ആ ഭാഷയുടെ ആ ഇൻഡസ്ട്രിയുടെ അതിരുകൾ ലംഘിച്ച് അതിര് മറികടന്ന് മറ്റ് സൗത്ത് ഇന്ത്യയിലെയും ബോളിവുഡിലേതടക്കമുള്ള സിനിമകളോട് മത്സരിച്ചാണ് ഇങ്ങനെ വലിയ നേട്ടമുണ്ടാക്കിയത് എന്നുള്ളതാണ്. അതിൽ ഒടുവിലത്തെ അധ്യായമായി lokah ഇങ്ങനെ നിൽക്കുകയാണ് എന്നുള്ളതാണ്. ഇതോടൊപ്പം മലയാളത്തിലെ ഏറ്റവും നൂറ് കോടിക്ക് മേലെ നേടിയ സിനിമകളുടെ കണക്കാണ് നമ്മൾ നോക്കിയത്. ഇനി ഈ കഴിഞ്ഞ വർഷം lokah ഇറങ്ങിയ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മലയാളത്തിലെ ആദ്യത്തെ മികച്ച പത്ത് കളക്ഷൻ നേടിയ സിനിമകളുടെ എണ്ണം നോക്കിയാൽ അതിലും കൗതുകമുണ്ട്. കാരണം അതിൽ നാല് സിനിമകൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മാത്രം നാല് സിനിമകൾ നൂറ് കോടി നേടിയ സിനിമകളാണ്. ഒന്നാമത്തേത് lokah തന്നെയാണ്, രണ്ടാമത്തേത് എമ്പുരാൻ, മൂന്നാമത്തേത് തുടരും, നാല് hridayapoorvam. ഇതിലേറ്റവും വലിയ കൗതുകം അല്ലെങ്കിൽ നമുക്ക് വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു കാര്യം ഈ നാലെണ്ണത്തിൽ മൂന്നും മോഹൻലാലിൻ്റെ സിനിമകളാണ് എന്നുള്ളതാണ്. മോഹൻലാലിൻ്റെ സിനിമകളാണെന്ന് മാത്രമല്ല, ഈ മൂന്ന് സിനിമയും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മൂന്ന് മോഹൻലാൽ സിനിമയാണ് റിലീസായത്. ആ മൂന്ന് സിനിമയും നൂറ് കോടി കടന്നു എന്നുള്ളതാണ് ഈ ആദ്യത്തെ നൂറ് കോടി കടന്ന നാല് സിനിമകളുടെ പ്രത്യേകത. ഈ നൂറ് കോടിയുടെ മറ്റ് ചില കൗതുകങ്ങൾ കൂടി നമുക്ക് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയാൻ കഴിയും. അതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൂടുതൽ കളക്ട് ചെയ്ത ആദ്യത്തെ പത്ത് സിനിമകളുടെ ബാക്കി പട്ടിക എടുക്കാം. നാലെണ്ണം നമ്മൾ പറഞ്ഞു. അഞ്ചാമത്തേത് ആലപ്പുഴ ജിംഖാന അറുപത്തഞ്ച് കോടി, ആറാമത്തേത് രേഖാചിത്രം അമ്പത്തേഴ് ദശാംശം മൂന്ന് കോടി, ഏഴ് ഓഫീസർ ഓൺ ഡ്യൂട്ടി അമ്പത്തിനാല് ദശാംശം രണ്ട് അഞ്ച് കോടി, എട്ട് നരിവേട്ട മുപ്പത്തിയൊന്ന് ദശാംശം നാല് മൂന്ന് കോടി, ഒമ്പത് സുമതി വളവ് ബസൂക്ക ഇരുപത്തഞ്ച് കോടി, പത്ത് പ്രിൻസ് ആൻഡ് ഫാമിലി ഇരുപത്തിനാല് കോടി എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരുപക്ഷെ അതിൻ്റെ ആരംഭത്തിൽ വലിയ പ്രതീക്ഷകളോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ തുടർച്ച സംഭവിക്കും എന്നുള്ള വലിയ പ്രതീക്ഷകളോടെയാണ് നമ്മൾ നിന്നിരുന്നതെങ്കിലും ആരംഭത്തിലെ സിനിമയിൽ വലിയ വരവ് വന്ന സിനിമകൾക്ക് തിരിച്ചടി ഉണ്ടായി എന്നുള്ളത് നിരാശ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ തൊട്ടടുത്ത നാളുകളിൽ തന്നെ അതിനെ മറികടക്കുന്ന സിനിമകൾ വന്നു, എമ്പുരാൻ അടക്കമുള്ള സിനിമകൾ വന്നു എന്നുള്ളതാണ്. ഐഡന്റിറ്റിയിൽ ആരംഭിച്ചതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സിനിമ. എന്നാൽ പിന്നീട് വന്നത് മലയാളിക്ക് അതിശയവും അത്ഭുതവും ഒക്കെ ഉണ്ടാക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങളാണ്. അതിലേറ്റവും ശ്രദ്ധേയം മോഹൻലാലിൻ്റെ മാറ്റമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തുമ്പോൾ അതിന് മുൻ വർഷങ്ങളിൽ മോഹൻലാൽ ഒന്നിലധികം വർഷങ്ങൾ നിരന്തരമായി പരാജയ സിനിമകളും അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളുടെ തെരഞ്ഞെടുപ്പുകളും ഒക്കെ വിമർശനങ്ങൾക്ക് കാരണമായി. മോഹൻലാലിൻ്റെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടായി. എന്നാൽ പെട്ടെന്ന് തന്നെ അദ്ദേഹം തൻ്റെ വഴി തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. മികച്ച സിനിമകൾ തിരഞ്ഞെടുത്തു. അതിനൊപ്പം കമേഴ്സ്യൽ ഹിറ്റുകളുടെ എലമെൻറ്റുകൾ ഉൾക്കൊള്ളുന്ന സിനിമകളെ പ്രത്യേകമായി മനസ്സിലാക്കി എന്നുള്ളതാണ്. എമ്പുരാൻ പോലെ ഒരു അപ്രതീക്ഷിതമായി ഒരു ലോകത്തിന് മുന്നിൽ വെക്കാവുന്ന ഒരു സിനിമ ഉണ്ടാക്കി. അത് കഴിഞ്ഞ് തുടരും പോലെ ഒരു സിനിമ അപ്രതീക്ഷിതമായി വീണ്ടും ഉയർന്നു വന്നു. അത് കഴിഞ്ഞ് മൂന്നാമത് സത്യൻ അന്തിക്കാടിനെ പോലൊരു സംവിധായകൻ്റെ സിനിമ ഈ പറഞ്ഞ പോലെ നൂറ് കോടിയൊക്കെ കടക്കുന്ന hridayapoorvam സിനിമ ഉണ്ടാകുന്നു. ഇങ്ങനെ മോഹൻലാലിൻ്റെ മാറ്റമാണെന്ന്. മമ്മൂട്ടി സ്വാഭാവികമായി അദ്ദേഹം ആദ്യത്തെ രണ്ട് സിനിമകൾക്ക് ശേഷം പിന്നീട് അദ്ദേഹം ആറു മാസത്തോളം ചികിത്സയിലേക്ക് കടന്നു. ഇനി വരാനുള്ള മമ്മൂട്ടി സിനിമകളൊക്കെ വലിയ പ്രതീക്ഷകൾ ഉണ്ടാക്കുന്നതാണ് എന്നുള്ളതും പ്രധാനപ്പെട്ടതാണ്. ഈ മലയാള സിനിമ രംഗത്തേക്ക് ഇനി വരാനിടയുള്ള സിനിമകളെക്കുറിച്ച് വരുന്ന വാർത്തകളും അതിൻ്റെ വാണിജ്യ ലക്ഷ്യത്തോടു കൂടി തന്നെ വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നതാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം കളങ്കാവൽ പോലെ മമ്മൂട്ടിയുടെ മറ്റ് അദ്ദേഹത്തിന് സമാന്തരായി അദ്ദേഹം എടുത്തുകൊണ്ടിരുന്ന, അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന മൂല്യമുള്ള സിനിമകളുടെ, കലാമൂല്യത്തിൻ്റെ മികവിൻ്റെ കാര്യത്തിൽ മുന്നോട്ട് നിൽക്കുന്ന സിനിമകളുടെ വരവും പ്രതീക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. ഈ ഘട്ടത്തിലും ലോകയുടെ തുടർച്ച, നേരത്തെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ അതൊരു യൂണിവേഴ്സായി, ഒരു മറ്റൊരു പ്രപഞ്ചമായി വരാൻ പോവുകയാണ്. ബോളിവുഡിനും ഹോളിവുഡിനൊക്കെ ഉണ്ടായിരുന്നത് പോലെ തന്നെ മലയാളത്തിലെ ലോക അവശേഷിപ്പിച്ച അതിലെ കഥാപാത്രങ്ങളുടെ തുടർച്ചകൾ വരികയാണ്. ചന്ദ്രയാണ് കഴിഞ്ഞത്. ഇനി ദുൽഖർ സൽമാനും ടൊവിനോ തോമസും സൗബിൻ സാഹിറും മുതൽ മമ്മൂട്ടി വരെയുള്ള കഥാപാത്രങ്ങൾ, അഹാന കൃഷ്ണകുമാറൊക്കെ അതിൻ്റെ ഉള്ളിൽ ഉണ്ട്. അവരൊക്കെ ഏത് രീതി രീതിയിലാണ് കഥാപാത്രങ്ങളായി, കേന്ദ്രീകൃത കഥാപാത്രങ്ങളായി വരിക എന്നുള്ള ആകാംക്ഷ മലയാളികൾക്കുണ്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യം, ആത്യന്തികമായി ഒരു പെൺ കഥാപാത്രത്തിലെ കേന്ദ്രീകരിച്ചുള്ള സിനിമ മലയാളത്തിലെ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്ത സിനിമയായി എന്ന അഭിമാനം കൂടി ഒരുപക്ഷെ മലയാളികൾക്ക് ലോക സമ്മാനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കൂടുതൽ മുന്നോട്ട് പോകുമ്പോൾ ഇനിയും വലിയ സംഭവങ്ങൾ മലയാള സിനിമ കാത്തിരിക്കുന്നുണ്ടാകും. നമുക്ക് ആകാംക്ഷയോടെ തന്നെ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.